ഈശ്വര.
Hi friends, NewGen Ironsmith-ന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിൽ പലരുടെയും മൊബൈൽ ഫോണുകളിൽ വളരെ സ്ലോ ആയിട്ടായിരിക്കും ചാർജ് കയറുക. അതിപ്പോൾ നോർമൽ ഫോണായാലും ആൻഡ്രോയിഡ് ഫോണായാലും ഏത് സ്മാർട്ട് ഫോണായാലും അത്തരത്തിലായിരിക്കും ചാർജ് കയറുന്നുണ്ടാവുക. അപ്പോൾ ചിലർ പറയും അത് ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ആപ്സൊക്കെ റണ്ണിങ് ആയി ഇരിക്കുന്നതുകൊണ്ടാവും ചാർജിങ്ങിന് വളരെ വേഗത കുറഞ്ഞ് കയറുന്നുണ്ടാവുക എന്നത്. എന്നാൽ അത് മാത്രം കൊണ്ടല്ല നമ്മുടെയൊക്കെ ഫോണുകളിൽ നമ്മൾ ചാർജ് ഇടുമ്പോൾ ചാർജ് വളരെ സ്ലോയിൽ കയറുന്നത്. നമ്മൾ മൊബൈൽ വാങ്ങിയ സമയത്തൊക്കെ ഏകദേശം നല്ല ഫാസ്റ്റിലായിരിക്കും ചാർജ് കയറുന്നുണ്ടാവുക. എന്നാൽ കാലക്രമേണ ഒരു 1-2 വർഷം അല്ലെങ്കിൽ 6 മാസമൊക്കെ കഴിയുമ്പോൾ ചാർജ് വളരെ സ്ലോ ആയിട്ടായിരിക്കും കയറുന്നുണ്ടാവുക. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന റിയൽമി മൊബൈലിൻ്റെ ഒരു ചാർജർ എടുത്തിട്ടുണ്ട്. ഇതിൽ ഔട്ട്പുട്ട് വോൾട്ടേജ് എന്ന് പറയുന്നത് DC 5 volt 2 ampere ആണ്. അതായത് ഇതിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ട് ഡയറക്റ്റ് 5 വാൾട്ടും 2 ആംബിയറുമായിട്ട് നമ്മുടെ മൊബൈലിൽ ചാർജ് സമയത്ത് കയറിയാൽ മാത്രമേ കമ്പനി അവകാശപ്പെടുന്ന 1 മണിക്കൂറെങ്കിൽ 1 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ ഈ സമയം കൊണ്ട് നമ്മുടെ മൊബൈലിൽ ചാർജ് കയറത്തുള്ളൂ.
ഇവിടെ അങ്ങനെ എന്താ ഉദ്ദേശിച്ചത്?
ഉള്ളിൽ അർത്ഥമുണ്ട്, അതൊന്ന് ആലോചിച്ച് നോക്ക്.
അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ മൊബൈൽ വാങ്ങിക്കുന്ന സമയത്ത് ഇതിൽ കറക്റ്റ് ആംബിയർ ആയിരിക്കും ഈ ചാർജിങ് കേബിൾ വഴി കയറുന്നുണ്ടാവുക. ഇവിടെ നമുക്ക് സ്മാർട്ട് ഫോണിന് പകരം ഒരു ടാബ് നമുക്കെടുക്കാം. ഈ ടാബിൽ നമുക്ക് വളരെ സ്ലോ ആയിട്ടാണ് ചാർജ് കയറുന്നത്. വാങ്ങിയ സമയത്തൊക്കെ വളരെ ഫാസ്റ്റിലായിരുന്നു കയറിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതിന് കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഈ ചാർജറിൻ്റെ കേബിളാണ്. അപ്പോൾ ഈ കേബിൾ എന്ന് പറയുന്നത് കാലക്രമേണ, അതായത് ഉപയോഗിച്ച് 2-3 മാസമൊക്കെ കഴിയുമ്പോൾ ഒന്നുകിൽ ഇതിൽ ഒടിവോ ചതവോ ഒക്കെ ഈ കേബിളിൽ സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുവഴി ചാർജിങ്ങിൻ്റെ ആംബിയർ ഡ്രോപ്പ് ആവുകയും അതുവഴി ചാർജ് പതുക്കെ ആംബിയർ കുറഞ്ഞ് കയറുകയും വളരെ സ്ലോ ആയിട്ട് ചാർജ് കയറാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ കേബിൾ നിങ്ങൾ നോക്കുമ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് ഒരു കംപ്ലൈൻറ്റും ഇതിന് തോന്നുന്നില്ല. കാരണം ഇതിൻ്റെ വെളിഭാഗത്ത് ഒരു ഡാമേജും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ ഈ കേബിളിൻ്റെ ഉൾഭാഗത്ത് എന്തെങ്കിലും ഡാമേജ് സംഭവിച്ച് അവിടെ ഡസ്റ്റോ അല്ലെങ്കിൽ വല്ല ക്ലാവോ എന്തെങ്കിലും പറ്റിപ്പിടിച്ചത് കൊണ്ടാവാം കറക്റ്റ് ആംബിയർ നമ്മുടെ മൊബൈലിലോട്ട് കയറാത്തത്. അപ്പോൾ അത് പരിഹരിക്കാനുള്ള മാർഗം എന്ന് പറയുന്നത് നമുക്കൊരു 2 ആംബിയർ കറക്റ്റ് കയറുന്ന ഒരു ക്വാളിറ്റി കേബിൾ വാങ്ങുക എന്നതാണ്. അപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ വളരെ സുപരിചിതമായിട്ട് നമുക്ക് കിട്ടുന്ന ഇത്തരത്തിലുള്ള കേബിൾ, ഈ കേബിളിൻ്റെയൊക്കെ ക്വാളിറ്റി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും വളരെയേറെ ഒരു ക്വാളിറ്റിയുള്ള കേബിളാണ്. അപ്പോൾ ഇത് നമ്മളത് ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ആ USB-യുടെ ആ സോക്കറ്റിൻ്റെ ആ ഭാഗത്ത് തന്നെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകും വളരെ നല്ല ഒരു ക്വാളിറ്റിയുള്ള ഒരു കേബിളാണിത്. അപ്പോൾ ഈ കേബിളൊക്കെ വാങ്ങിക്കുമ്പോൾ കറക്റ്റ് 2 ആംബിയർ തന്നെ, അതായത് ചാർജറിൽ കൊടുത്തിട്ടുള്ള 2 ആംബിയർ തന്നെയാണോ എന്ന് നമ്മൾ നോക്കി വാങ്ങേണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കേബിൾ നമ്മളിതിൽ ഉപയോഗിക്കുമ്പോൾ വളരെ വേഗത്തിൽ, അതായത് മുൻപ് നമുക്ക് ഒരു 2 മണിക്കൂർ കൊണ്ട് കയറിയുന്ന ചാർജ് ഏകദേശം ഒരു 1.5 മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ഫുൾ ചാർജായി കിട്ടുന്നതാണ്. നമ്മളിൽ പലരും 1-2 വർഷമായി മൊബൈൽ യൂസ് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ അന്ന് ആ മൊബൈൽ വാങ്ങിയ സമയത്ത് നമ്മുടെ കയ്യിൽ കിട്ടിയ കേബിളായിരിക്കും ഇന്നും ഉപയോഗിക്കുന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ചാർജിങ് വളരെ സ്ലോ ആയിട്ട് കയറാനായിട്ടുള്ള സാധ്യത ഉണ്ടാകുന്നത്. അപ്പോൾ അത് മാറ്റാനായിട്ട് ഇത്തരത്തിലുള്ള ക്വാളിറ്റി കേബിളുകൾ ഉപയോഗിക്കുക എന്നതാണ് ഒരു മാർഗമായിട്ട് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ കാണുന്ന ടാബിൽ നമ്മൾ അങ്ങനെ ആ കേബിൾ മാറ്റി ചാർജ് ചെയ്ത് നോക്കിയതാണ്. ഇപ്പോൾ ഇതിൽ വളരെ സ്ലോ ആയിട്ടാണ് ചാർജ് കാണുന്നത്, നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു 2% മാത്രമേ ഈ ടാബിൽ ഇപ്പോൾ ചാർജ് ഉള്ളൂ. അപ്പോൾ നമ്മളിതിൽ ഡയറക്റ്റായിട്ട് നമ്മൾ പുതിയ കേബിൾ വാങ്ങി ഇതിൽ ചാർജ് ചെയ്ത് നോക്കിയപ്പോൾ ഒരു ഏകദേശം ഒരു 1.5 മണിക്കൂർ കൊണ്ട് തന്നെ ഫുൾ ചാർജ് ആകുന്നുണ്ട്.
ആ വിവരങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇനി ഒരു തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാ, പറഞ്ഞെന്ന് മാത്രം.
അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ ലഭിക്കാനായിട്ട് നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.